ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം പര്യായ പദത്തിൻ്റെ കുറച്ച് മാതൃക ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് നോക്കിയേക്കുക. വീഡിയോയിലേക്ക് പോകാം. അറുപത്തി ഒന്ന്, ഭൂമി എന്നർത്ഥം വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ സി മണ്ണ്. അറുപത്തിരണ്ട്, പിരിച്ചെഴുതുക. ഇവൾ. ആൻസർ ഓപ്ഷൻ എ ഈ അധികം അൾ. അറുപത്തിമൂന്ന്, സ്വാർത്ഥൻ എന്ന പദത്തിലെ പുല്ലിംഗ പ്രത്യയം. ആൻസർ ഓപ്ഷൻ ബി അൻ. അപ്പം പുല്ലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷ ജാതിയെ കുറിക്കുന്ന നാമമാണ് പുല്ലിംഗം. അൻ എന്നതാണ് ഇതിലെ പ്രത്യയം. അപ്പം പുല്ലിംഗത്തിൻ്റെ പ്രത്യയം എന്താണ്? അൻ എന്നതാണ് പുല്ലിംഗ പ്രത്യയം. ഉദാഹരണം പൂവൻ, സൈനികൻ, കള്ളൻ, അങ്ങനെ അന്നാണ് പുല്ലിംഗത്തിൻ്റെ പ്രത്യയമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ സ്വാർത്ഥൻ എന്ന് പറയുന്നത് അന്നാണ് ഈ പദത്തിലെ പുല്ലിംഗ പ്രത്യയം. ഇനി അറുപത്തിനാല്, ഗൃഹത്തെ സംബന്ധിച്ചത്. ആൻസർ ഓപ്ഷൻ ഡി ഗാർഹികം. അറുപത്തിയഞ്ച്, അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. ആൻസർ ഓപ്ഷൻ സി ജോലിക്കാർ. അപ്പം അലിംഗ ബഹുവചനം ഒരുപാട് അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുമുണ്ട്, എന്നാലും പറയാം. അപ്പം അലിംഗ ബഹുവചനം അഥവാ സാമാന്യ ലിംഗ ബഹുവചനം എന്താണ്? പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനം. ഇതിന് ഉഭയലിംഗ ബഹുവചനം എന്നും പേരുണ്ട്. അർ, മാർ, കൾ എന്നിവയാണ് ഇതിൻ്റെ പ്രത്യയങ്ങൾ. ഏതൊക്കെയാണ്? അർ, മാർ, കൾ. അലിംഗ ബഹുവചനം അഥവാ സാമാന്യ ലിംഗ ബഹുവചനം അഥവാ ഉഭയലിംഗ ബഹുവചനത്തിൻ്റെ പ്രത്യയങ്ങൾ ഏതൊക്കെയാണ്? അർ, മാർ, കൾ. സമർത്ഥർ, മിടുക്കർ, അതൊക്കെ ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയാറ്, ശതകം ചൊല്ലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി വിഷമിപ്പിക്കുക. അറുപത്തിയേഴ്, സഫലം വിപരീത പദം എഴുതുക. ആൻസർ ഓപ്ഷൻ എ വിഫലം. അറുപത്തിയെട്ട്, ശരിയായ പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി പ്രക്ഷുബ്ധം. അപ്പം ഈ പ്രക്ഷുബ്ധമാണ് ശരി. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ശരിയായ പദവും തെറ്റായ പദവും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അറുപത്തി ഒൻപത്, ആമോദം സമാന പദം എഴുതുക. ആൻസർ ഓപ്ഷൻ എ സന്തോഷം. എഴുപത്, ചേർത്തെഴുതുക. കരഞ്ഞു അധികം ഇല്ല. ആൻസർ ഓപ്ഷൻ സി കരഞ്ഞില്ല.
കരഞ്ഞില്ല. എഴുപത്തി ഒന്ന്, ഡംഭം പര്യായ പദം എഴുതുക. ആൻസർ ഓപ്ഷൻ ബി അഹങ്കാരം. എഴുപത്തിരണ്ട്, ഉചിതമായ ഘടകപദം ഉപയോഗിച്ച് വാക്യങ്ങൾ ചേർത്തെഴുതുക. അച്ഛൻ ഒരുപാട് വഴക്കു പറഞ്ഞു, കുട്ടി നിർത്താതെ കരഞ്ഞു. ആൻസർ ഓപ്ഷൻ എ അപ്പോൾ. എഴുപത്തിമൂന്ന്, ചിന്മയം പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ സി ചിത് അധികം മയം. എഴുപത്തിനാല്, കൃശം വിപരീത പദം എഴുതുക. ആൻസർ ഓപ്ഷൻ ബി മേതുരം. അപ്പം കൃശത്തിൻ്റെ വിപരീതപദം എന്താണ്? മേതുരം. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയഞ്ച്, സാക്ഷി സ്ത്രീലിംഗം എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി സാക്ഷിണി. എഴുപത്തിയാറ്, ദുഃഖം സമാന പദം എഴുതുക. ആൻസർ ഓപ്ഷൻ എ ഇണ്ടൽ. അപ്പോൾ ദുഃഖത്തിൻ്റെ സമാന പദം ഇണ്ടൽ. എഴുപത്തിയേഴ്, ശരിയായ പദം എഴുതുക. ആൻസർ ഓപ്ഷൻ സി നികൃഷ്ടം. എഴുപത്തിയെട്ട്, പിന്നിൽ നിന്നും കുത്തുക എന്നതിൻ്റെ പരിഭാഷ. Answer option B back stabbing. എഴുപത്തി ഒൻപത്, ശരിയായ വാക്യം എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി വിടർന്നു നിന്ന പൂക്കൾ വെയിലേറ്റ് കരിഞ്ഞു. എൺപത്, എന്നും പകിട പന്ത്രണ്ട് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ആൻസർ ഓപ്ഷൻ എ എന്നും വിജയം. ഇനി നമുക്ക് പര്യായപദത്തിൻ്റെ മാതൃകാ ചോദ്യത്തിലേക്ക് പോകാം. ഒന്ന്, രക്തത്തിൻ്റെ പര്യായപദം അല്ലാത്ത വാക്കുകൾ. ആൻസർ ഓപ്ഷൻ സി രണ്ടും മൂന്നും. ഏതൊക്കെയാണ്? പിണം, ബധിരം. തന്നിരിക്കുന്നതിൽ കൊന്നപ്പൂവിന് യോജിച്ചത്. ആൻസർ ഓപ്ഷൻ ഡി കർണികാരം. ഇക്കൂട്ടത്തിൽ മാളിക എന്ന അർത്ഥം വരുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി പ്രാസാദം. നാല്, ജലം പര്യായ പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി അപ്പ്. അഞ്ച്, സൂര്യന്റെ പര്യായപദം അല്ലാത്തതേത്? ആൻസർ ഓപ്ഷൻ സി സോമൻ. ആറ്, വല്ലകി പര്യായപദം എഴുതുക. ആൻസർ ഓപ്ഷൻ സി വീണ. ഏഴ്, പയസിന്റെ കടൽ എന്നതിന് തുല്യമായ പദം. ആൻസർ ഓപ്ഷൻ ഡി പയോധ പയോദധി.
എട്ട്, ആളി എന്ന വാക്കിൻ്റെ പര്യായ ആളി എന്ന വാക്കിൻ്റെ പര്യായപദം അല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി വണ്ട്. ഒൻപത്, ഭൂമി എന്ന അർത്ഥം വരാത്ത പദം ഏത്? ആൻസർ ഓപ്ഷൻ എ വപുസ്. പത്ത്, ശബ്ദത്തിൻ്റെ പര്യായം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ദേവനം. പതിനൊന്ന്, ഉറുമ്പ് എന്ന അർത്ഥം വരുന്ന പദം? ആൻസർ ഓപ്ഷൻ ഡി വമ്രി. പന്ത്രണ്ട്, മുഖം പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി അങ്കുരം. പതിമൂന്ന്, കൂടിൻ്റെ പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി നികരം. പതിനാല്, കേകി, മയൂരം, ശിഖി, ചാകം ഇവയിൽ പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി ചാകം. പതിനഞ്ച്, അടയാളം പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ബർഹി. അടുത്ത ക്വസ്റ്റ്യൻ പതിനാറ്, കലപ്പ എന്ന പദത്തിൻ്റെ പര്യായപദം അല്ലാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി കുണ്ഠം. കുണ്ഠം എന്ന് പറഞ്ഞാൽ എന്താണ്? കിണർ, പൊയ്ക, കുഴി എന്നൊക്കെയാണ് കുണ്ഠത്തിൻ്റെ അർത്ഥം. അടുത്ത ക്വസ്റ്റ്യൻ പതിനേഴ്, ആമയുടെ പര്യായപദം അല്ലാത്തതേത്? ആൻസർ ഓപ്ഷൻ ബി കച്ചപം. പതിനെട്ട്, ഇവയിൽ കുതിരയുടെ പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി പികം. പത്തൊമ്പത്, മുടി പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി വാണി. ഇരുപത്, രോഹിതം പര്യായപദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി കുങ്കുമം. ഇരുപത്തിയൊന്ന്, കള്ളം പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി സ്വാപം. ഇരുപത്തിരണ്ട്, ധവളം യോജിച്ചത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ശുഭ്രം. ഇരുപത്തിമൂന്ന്, കലപ്പ പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി നഗരം. ഇരുപത്തിനാല്, താഴെ കൊടുത്തിട്ടുള്ളതിൽ രശ്മിയുടെ പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ശിഖി. ഇരുപത്തിയഞ്ച്, കാളയുടെ പര്യായപദം ഏത്? ആൻസർ ഓപ്ഷൻ എ സൗരഭേയം. ഇരുപത്തിയാറ്, അസിതം ശ്യാമം കൃഷ്ണം ഗ്രവം കറുപ്പിൻ്റെ പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഗ്രവം.
ഇരുപത്തിയേഴ്, ദുഃഖത്തിൻ്റെ പര്യായപദമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഹാലം. ഇരുപത്തിയെട്ട്, പ്ലവം, ശാലൂരം, ഭേഗം, കുരങ്കം തവളയുടെ പര്യായപദം അല്ലാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി കുരങ്കം. ഇരുപത്തിയൊൻപത്, നെല്ലിക്കയുടെ പര്യായപദം ഏത്? ആൻസർ ഓപ്ഷൻ എ ആമലകം. മുപ്പത്, കാറ്റിൻ്റെ പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി അനലൻ. മുപ്പത്തിയൊന്ന്, അബ്ദി, പാരാവാരം, ആഴി, നിമ്ന നിമ്നക കടലിൻ്റെ പര്യായപദം അല്ലാത്തത്. ആൻസർ ഓപ്ഷൻ ഡി നിമ്നക. മുപ്പത്തിരണ്ട്, കുട്ടി പര്യായപദം ഏത്? ആൻസർ ഓപ്ഷൻ എ അർഭകൻ. മുപ്പത്തിമൂന്ന്, ബുദ്ധിയുടെ പര്യായം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ശ്രുതി. മുപ്പത്തിനാല്, വസ്ത്രം യോജിച്ച ശബ്ദം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ വസനം. എന്താണ് വസ്ത്രം? വസ്ത്രത്തിന് യോജിച്ച ശബ്ദം ഏതാണ്? വസനം. മുപ്പത്തിയഞ്ച്, അമ്പ് പര്യായപദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി അഹസ്. മുപ്പത്തിയാറ്, ചുവടെ കൊടുത്തിട്ടുള്ളതിൽ ചിന്ത എന്ന പദത്തിന് യോജിച്ചത് ഏത്? ആൻസർ ഓപ്ഷൻ ബി മനനം. മുപ്പത്തിയേഴ്, കിളി, കീരം, ശുഖം, തർഷം വ്യത്യസ്തമായ ശബ്ദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി തർഷം. മുപ്പത്തിയെട്ട്, വേദത്തിൻ്റെ പര്യായമല്ലാത്ത ശബ്ദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി രസന. മുപ്പത്തി ഒൻപത്, അർച്ചന, സപര്യ, യജനം, മതി വ്യത്യസ്തമായ പദം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പര്യായ പദങ്ങളൊക്കെ നല്ലപോലെ നോക്കി വെച്ചേക്കുക.